അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഐറ്റമാണ് ഇത്, ഇത്തിൾ. ചില പ്രദേശങ്ങളിൽ കുമ്മായം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാഴ വയ്ക്കാനായിട്ട് എടുത്തേക്കുന്ന കുഴികളാണ്. ഒന്നരയടി താഴ്ച ഒന്നരയടി വീതിയിലാണ് നമ്മൾ ഈ കുഴികളെല്ലാം തന്നെ എടുത്തേക്കുന്നത്. പല പ്രദേശങ്ങളിലും കിടങ്ങൊക്കെ എടുത്തതിന് ശേഷം നീളത്തിന് വാഴ വെച്ച് പോകുന്ന ഒരു പതിവുണ്ട്. പക്ഷേ അതൊക്കെ ജെ സി ബി ഒക്കെ വിളിക്കണം, ഒരുപാട് ചിലവാകും. അപ്പോൾ നമ്മളൊരു പത്ത് അമ്പത് വാഴയാണ് അടുത്ത പെരുന്നാൾ സീസണിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ വയ്ക്കുന്നത്, നേന്ത്രവാഴ. അപ്പം കുഴിയെടുപ്പെല്ലാം സ്വന്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ കൊല്ലത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിക്കുകയുണ്ടായി, പുള്ളി മൂന്ന് ഏക്കർ റബ്ബർ മുറിച്ച പുരയിടത്തിൽ വാഴ വയ്ക്കാൻ പോവുകയാണ്. മൂന്ന് ഏക്കറാകുമ്പോൾ എന്തുമാത്രം വാഴ വയ്ക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ചെറിയൊരു പാളിച്ച പറ്റിയാൽ മതി, പൈസ വെള്ളത്തിലാവും. അപ്പം തുടക്കത്തിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.